ഉപ്പും മുളകും താരം നിഷ സാരംഗ് ഡിപ്രഷനോടെ ആശുപത്രിയിൽ. ബന്ധങ്ങളുടെ പേരിൽ ഒരു താരത്തെയും വീട്ടിൽ കയറ്റാത്തതാണ് നല്ലതത്രേ. നമ്മുടെ മാനസിക നിലയാകണമെന്നില്ല എല്ലാവർക്കും. ഇപ്പോൾ താൻ അനുഭവിച്ചത് പറയുകയാണ് നിഷ. ഉപ്പും മുളകിൽ നിന്ന് പോന്നതിന് ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിന് ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ പോയി. ഒന്നൊന്നര മാസത്തോളം കൗൺസിലിങ്ങും മറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടു, ഇവർക്ക് വല്ല പാത്രം കഴുകിയോ ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചൂടെ എന്ന്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ഉപ്പും മുളകിലെ ചില താരങ്ങളുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു. കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു. അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുമായി നല്ല ബന്ധമായിരുന്നു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നും നിഷ സാരംഗ് കൂട്ടിച്ചേർക്കുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.